എല്ലാവരെ പോലെ എനിക്കും ഞാൻ പഠിച്ച ആ വിദ്യാലയം കാണുമ്പോൾ വല്ലാത്ത ഒരു സ്മൃതികളാണ് മനസ്സിലേക്ക് കയറി വരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ വിദ്യാലയത്തിലേക്ക് വരാൻ കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. വർണ്ണക്കൂടാരം എന്നാണ് അതിൻ്റെ പേര്. ആ കൂടാരത്തിന് വേണ്ടിയുള്ള സംഭവങ്ങളാണ് ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്. ആ നിർമ്മിക്കുന്നത് ഇവരാണ്. അവർക്ക് നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ട്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കിയാലോ.
കൂട്ടായ്മയും സഹകരണവും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ കാലത്ത് ഏത് വർക്കും ചെയ്യാം. സഹകരണമാണ് പ്രധാനമായിട്ടും വേണ്ടത്. ആ കൂട്ടായ്മയിൽ ഇന്ന് നമ്മൾ മുന്നോട്ട് പോകുന്നത് തന്നെ ഒരു കൂട്ടായ്മയുടെ പേരിലാണ്. ഏതൊരു കാര്യത്തിനായാലും അതിൻ്റേതായ ഒരു കൂട്ടായ്മ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യവും വിജയിക്കാൻ പോകുന്നില്ല. ഏതൊരു വ്യക്തി നടത്തിയാലും ഏത് പ്രസ്ഥാനമാണേലും. ഈ ഒരു വർക്ക് ഇത്രയും ഇത് ഇപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരം ഈ മയിലിൻ്റെ രൂപം നമ്മളിത് കയറ്റി വെച്ചത് ഞങ്ങൾ രണ്ടാൾ നല്ല രീതിയിൽ, ഈ രണ്ട് വ്യക്തികൾ നല്ല രീതിയിൽ ദിവസങ്ങളോളം പ്രയത്നിച്ചതിൻ്റെ പേരിലാണ് ഇന്നലെ ഇത് കയറ്റി വെക്കാൻ പറ്റിയതും ഞങ്ങൾക്ക് ഇന്നിപ്പോൾ ഇതിൽ അടുത്ത രണ്ടാം ഘട്ടം പണി തുടങ്ങാൻ സാധിച്ചത്. രണ്ടാം ഘട്ടം പണി കഴിഞ്ഞ് സമയമെടുക്കും തീരാൻ. ആ രണ്ടാം ഘട്ടം പണി തീർന്ന് അതിനുശേഷം മൂന്നാം ഘട്ടം പണി കഴിഞ്ഞ് ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് അടുത്ത നാലാം ഘട്ടം കളർ വരിക. കളറും വന്ന് മയിലിൻ്റെ രൂപം ആയി വരണമെങ്കിൽ നാലാം ഘട്ട പണി തീർന്ന് വരുമ്പോൾ.
നമ്മളിതിൻ്റെ നിർമ്മാണത്തിന് നല്ല മേലത്തര കമ്പികൾ ഫ്രെയിം ചെയ്തിട്ട് അതിലൊക്കെ നെറ്റ് കവർ ചെയ്ത് നല്ല വില കൂടിയ സിമെൻറ്റൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിതിൻ്റെ വർക്ക് ചെയ്യണത്. പിന്നെ ഫൈനൽ നമ്മൾ നാച്ചുറലായിട്ടുള്ള ആ സെയിം കളറിൽ നമ്മൾ ഇതിൻ്റെ പെയിൻറ്റിങ് വർക്ക് ചെയ്ത് ഇതിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് നമ്മളാക്കിയെടുക്കണം ചെയ്യണം.
നാളിൽ നമ്മൾ കളിച്ചു വന്ന നമ്മുടെ കുഞ്ഞുമക്കൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു പ്രോജക്റ്റായിരിക്കും ഇത്. വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുനാളിൽ നടന്ന അതേ പുറ്റിന് ചവിട്ടി നടന്ന ഒരു രൂപം ഇതിൽ വരുന്നു. നമ്മൾ അകലങ്ങളിൽ പോയ ആട്ടുപാലം കാണാറുള്ളത്. നമ്മുടെ കുഞ്ഞുമക്കൾ പഠിച്ചു വരുന്ന സ്കൂളിൽ ഒരാട്ടുപാലം, ഒരു കുളം, അതെല്ലാം ഇതിൽ ഈ പ്രോജക്റ്റിലുണ്ട്. പറഞ്ഞു കൊടുത്താൽ കുഞ്ഞുമക്കൾക്ക് മനസ്സിലാകില്ല. അത് പൂർത്തീകരിച്ച് കണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ കുഞ്ഞുമക്കൾക്ക് നമ്മുടെ തലമുറ എങ്ങനെ വളർന്നു വന്നതെന്ന് ബോധ്യമാവുകയുള്ളൂ.
പണ്ടത്തെ കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു മധുരതരമായിട്ടുള്ളൊരു കാലം തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് പലതും നമ്മൾക്ക് നഷ്ടപ്പെട്ടു.
കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരുപാട് ഉത്തരങ്ങൾ പറയാനുണ്ടാവും. പക്ഷേ അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. പണ്ടത്തെ കാലത്തിൻ്റെ പുനർ ആവിഷ്കരണമാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് അതൊരു പാഠമാകട്ടെ.
നമ്മുടെ കുട്ടികളിലെ ചെറിയ കിഡ്സുകളിലെ വർണ്ണക്കൂടാരം എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും നമ്മുടെ കേരള ഗവൺമെൻറ്റും കൂടിയിട്ടുള്ള സംയുക്തമായിട്ടുള്ളൊരു പ്രൊജക്റ്റാണിത്. അപ്പോൾ ഇത് കുട്ടികളിപ്പോൾ കളിച്ച് ചിരിച്ച് വളർന്നു വരണം എന്നുള്ള, അത് കളിയിൽ കൂടെ പഠിക്കണം എന്നുള്ളൊരു പ്രൊജക്റ്റാണ് അവരുടെ. അപ്പോൾ നമ്മളിവിടെ ഒരു ഇത് കവാടത്തിൻ്റെ വർക്കാണ് നടക്കണത്. കവാടത്തിന് 2 മയിലിരിക്കണ എൻ്റെ ഒരു വർക്കാണ്. പിന്നെ നമ്മുടെ അടുത്ത വർക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആദിവാസി കുടിലിൻ്റെ രീതിയിലുള്ളൊരു സ്റ്റേജാണ് ആ കാണുന്നത്. സ്റ്റേജ് പുൽക്കൂടാണ് അത് വരുന്നത്. പുല്ല് മേഞ്ഞിട്ടുള്ള ഒരു ആദിവാസി കുടിലിൻ്റെ മാതൃകയിൽ നമ്മളത് പണിയുന്നു. കളിക്കാനായിട്ട് കുളം, ആട്ടുപാലം, പിന്നെ കയറി ഇരിക്കാനുള്ള വർക്കുകളുണ്ട്. പിന്നെ ഉള്ളിലുള്ള വർക്കുകൾ, അങ്ങനെ നിരവധി വർക്കുകൾ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇത് പെൻസിലൊരു വേലിയാണ് ഇത് കാണുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഏരിയ റൗണ്ട് ചെയ്തിട്ട് പെൻസിലിൻ്റെ വേലിയായിട്ട് വരും. അങ്ങനെയുള്ള കുറേ വർക്കുകൾ. പിന്നെ നടപ്പാതകളുണ്ടാവും ഇതിനുള്ളിൽ. കുട്ടികൾക്ക് കളിക്കാനുള്ള ഉപകരണങ്ങളും നമ്മളിതിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ വിധത്തിലുള്ള വർക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് ക്ലാസ് മുറികളിൽ ഉള്ളിൽ കളിക്കാനും പഠിക്കാനും ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള വിവിധ സാധനങ്ങൾ നമ്മൾ പണിയുന്നുണ്ട്. പുറത്തും പണിയുന്നുണ്ട്. വരുന്ന കുട്ടികൾക്കൊക്കെ നല്ല മാനസികമായിട്ട് ഉല്ലാസം കിട്ടാവുന്ന രീതിയിലുള്ള വർക്കുകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. എൻ്റെ പേര് പവിത്രൻ എന്നാണ്. സ്വദേശം കലിക്കൽ അമ്പലത്തിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഇത് കൂടാതെ വീടുകളിലെ എല്ലാ ഇൻറ്റീരിയർ വർക്കുകളും എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ ഒരുപാട് സ്കൂളുകളിൽ ഇപ്പോൾ നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വർഷം ഇത് 5ാമത്തെ സ്കൂളാണ് ചെയ്യുന്നത്. നമ്മളത് കോൺടാക്ട് ചെയ്യാനായിട്ട് ഉള്ള നമ്പർ 9846273004. അപ്പോൾ കേരളത്തിലെവിടെയായാലും നമ്മളെല്ലാ സ്കൂളുകളിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.